നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവം. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് പിന്നീട് നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരരുത്. അങ്ങനെ വന്നാല് മനസ്സമാധാനം തന്നെ നഷ്ടപ്പെടും. ഒരുപക്ഷെ നമ്മുടെ ജീവിതം തന്നെ നഷ്ടമായേക്കാം. അത്തരത്തിൽ ജീവിതത്തിൽ സംഭവിച്ച ഒരു വ്യക്തിയാണ് കെവിൻ കാർട്ടർ. കടുത്ത ദാരിദ്ര്യവും വരൾച്ചയും ബാധിച്ച് സുഡാനിലെ ഒരു തെരുവിൽ നിന്നും 1993-ൽ കെവിൻ കാർട്ടർ എന്ന പ്രശസ്ത ദക്ഷിണാഫ്രിക്കൻ ഫോട്ടോ ജേർണലിസ്റ്റ് ഒരു ഫോട്ടോ പകർത്തി. പ്രശസ്തമായ ആ ചിത്രത്തെക്കുറിച്ച് അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ആ ചിത്രത്തിന്റെ പേര് The Vulture and the Little Girl എന്നാണ്. ജീവിതവും മരണവും ഒറ്റ ഫ്രെയിമിൽ ആവാഹിച്ച ആ ചിത്രം ലോക പ്രശസ്തമാണ്. ജീവൻ നിലനിർത്താൻ മരണത്തോട് മല്ലടിക്കുന്ന ഒരു കുഞ്ഞും പട്ടിണിക്കോലമായ ആ കുരുന്നിന്റെ അന്ത്യനിമിഷത്തിനായി കാത്തിരിക്കുന്ന, അത് മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ അതിന്റെ ജീവൻ അതിന്റെ ശരീരത്തിൽ നിന്ന് പോയതിനു ശേഷം അതിനെ അകത്താക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു കഴുകനും. വളരെ വലിയ ഒരാശയമാണ് ആ രണ്ട് ഫോട്ടോയും. ഇത് രണ്ടും കൂടി ഒറ്റ ഫ്രെയിമിൽ കെവിന് കിട്ടി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിജയം. പട്ടിണിയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന സുഡാനിലേക്ക് സഹായവുമായി എത്തിയ അമേരിക്കൻ സംഘത്തിലുണ്ടായിരുന്ന കെവിൻ കാർട്ടർ ആ കർമ്മ പദ്ധതിയിൽ മുഴുകി നിൽക്കുന്ന സമയത്താണ് കുറച്ചകലെ ഒരു ശവം കഴുകൻ കുത്തിവലിക്കുന്നത് കാണുന്നത്. പട്ടിണി മൂലം അനേകം പേർ മരിക്കുന്ന അവിടെ അത്തരമൊരു മൃതദേഹം ഒരു വലിയ കാഴ്ചയൊന്നുമല്ല എങ്കിൽ പോലും അടുത്തു ചെന്ന കെവിന് മനസ്സിലായി അതൊരു ശവശരീരമല്ല എന്ന്. കൊടും പട്ടിണിയാൽ ഒന്ന് ഇഴയാൻ പോലും സാധിക്കാതെ ഏത് നിമിഷവും ജീവൻ പോകുന്ന ഒരു അവസ്ഥയിലുള്ള ഒരു കുട്ടിയാണ് എന്ന് മനസ്സിലായി. കഴുകന്റെയും കുട്ടിയുടെയും കുറച്ച് ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തി കഴുകനെ ആട്ടി ഓടിച്ചുകൊണ്ട് അദ്ദേഹം ആ ദൗത്യ സംഘത്തോടൊപ്പം വിമാനത്തിന്റെ അടുത്തേക്ക് പോയി. തിരിച്ചു നാട്ടിലെത്തിയ കെവിൻ കാർട്ടർ ആ ചിത്രം ന്യൂയോർക്ക് ടൈംസിന് അയച്ചു കൊടുത്തു. 1993 മാർച്ച് 26-ന് പുറത്തിറങ്ങിയ ന്യൂയോർക്ക് ടൈംസ് പത്രത്തിൽ The Vulture and the Little Girl എന്ന ചിത്രം പ്രസിദ്ധീകരിച്ചു. ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ച ചിത്രത്തിലെ ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ആരാഞ്ഞുകൊണ്ട് ലോകമെമ്പാടും നിന്നും ന്യൂയോർക്ക് ടൈംസിലേക്ക് കത്തുകളും ഫോൺ കോളുകളും അടിക്കടി വന്നുകൊണ്ടിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് കെവിനോ അല്ലെങ്കിൽ പത്ര മാധ്യമത്തിനോ അറിയില്ലായിരുന്നു. കെവിൻ കാർട്ടർ ലോകത്തിന്റെ പരുഷമായ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു തീവ്രമായ ചിത്രത്തിലൂടെ ഫോട്ടോഗ്രാഫി ചരിത്രത്തിൽ തന്റെ പേര് രേഖപ്പെടുത്തി. The Vulture and the Little Girl എന്ന ഫോട്ടോഗ്രാഫി മാനുഷിക വികാരങ്ങളെ ഇളക്കിവിട്ട് പട്ടിണിക്കോലമായിട്ടുള്ള സുഡാനിലേക്ക് സഹായങ്ങൾ എത്തിക്കുവാൻ, ധാരാളം മറ്റു രാജ്യങ്ങളിൽ നിന്ന് സഹായം എത്തിക്കുവാനും മറ്റും ഒരുപാട് ഉപകരിച്ചു എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ആ ഫോട്ടോഗ്രാഫിയെ ചുറ്റിപ്പറ്റി ധർമ്മങ്ങളും അധർമ്മങ്ങളും ഈ കെവിൻ കോട്ടറെ അതിന്റെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടു.
ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും ഭീകരമായ യാഥാർത്ഥ്യങ്ങളുടെ പ്രതീകമായി മാറിയ ഹൃദയസ്പർശിയായ ചിത്രത്തിന് 1994 ഏപ്രിൽ 12-ന് പരമോന്നത അമേരിക്കൻ പുരസ്കാരമായ പുലിറ്റ്സർ പ്രൈസ് ലഭിക്കുകയുണ്ടായി. പ്രശസ്തിയുടെ കൊടുമുടിയിൽ എത്തിക്കഴിഞ്ഞിരുന്ന കെവിൻ കാർട്ടർ തനിക്ക് ലഭിക്കാവുന്ന ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി മനസാക്ഷിയെ പണയപ്പെടുത്തിയ ഒരു ക്രൂരനാണെന്ന ആരോപണങ്ങൾ പുറത്തു വന്നു. എന്നാൽ യാഥാർത്ഥ്യവുമായി അതിന് ബന്ധവുമില്ല. 1994 മെയ് മാസം 23-ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ കെവിൻ കാർട്ടർ അധികൃതരിൽ നിന്നും ആ പുരസ്കാരം ഏറ്റുവാങ്ങി. ലോകമറിയുന്ന ഒരു ഫോട്ടോ ജേർണലിസ്റ്റായി അദ്ദേഹം വളരുമ്പോഴും ആ ആഹ്ലാദത്തിമിർപ്പിൽ 1994 ജൂലൈ മാസം 26-ന് കെവിൻ കാർട്ടർക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോളിൽ ചോദിച്ചത് ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നതായിരുന്നു. കെവിൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ ആ ഫോൺ ചെയ്തയാൾ ചോദിച്ചു, അവിടെ എത്ര കഴുകന്മാരുണ്ടായിരുന്നു? കെവിൻ തുടർന്നു, ഒന്ന്. ഫോൺ ചെയ്തയാൾ പറഞ്ഞു, അല്ല, അവിടെ രണ്ട് കഴുകന്മാരുണ്ടായിരുന്നു. ഒരു കഴുകന്റെ കയ്യിൽ ഒരു ക്യാമറ കൂടി ഉണ്ടായിരുന്നു എന്ന് മാത്രം. കെവിൻ സ്തംഭിച്ചുപോയി. പിന്നീട് കെവിൻ ആരോടും കൂടുതൽ സംസാരിച്ചില്ല. അദ്ദേഹം ചിന്തിച്ചത് മുഴുവൻ ഞാനും അതുപോലെ ഒരു കഴുകനാണോ എന്നാണ്. ആ കുഞ്ഞ് മരിച്ചതിന് ശേഷം അതിനെ ഭക്ഷണമാക്കാൻ നിന്ന കഴുകനേക്കാളും എന്ത് വ്യത്യാസമാണ് തനിക്കുള്ളത് എന്ന് അദ്ദേഹം ചിന്തിച്ചു. അദ്ദേഹം ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് വിഷാദ അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി. ഈ ഫോൺ കോൾ വന്നതിന്റെ അടുത്ത ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ 1994 ജൂലൈ മാസം 27-ന് കെവിൻ കാർട്ടർ തനിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമില്ല അല്ലെങ്കിൽ അർഹതയില്ല എന്ന തിരിച്ചറിവിൽ ആത്മഹത്യ ചെയ്തു. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പകർത്തേണ്ട ഒരു പാഠമാണ് കെവിൻ കാർട്ടർ. നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഒരു മനുഷ്യനാവുക എന്നുള്ളതാണ്. പിന്നെ വേണം പ്രൊഫഷൻ ആകാൻ. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് ജീവൻ നഷ്ടപ്പെടുത്തുകയല്ല വേണ്ടത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കുറച്ച് സമയമെങ്കിലും കണ്ടെത്തുകയാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.